ഹായ്, നമസ്കാരം. ഇപ്പോൾ ലോകമെമ്പാടും ചർച്ചയായി നടക്കുന്നത് നമ്മുടെ എമ്പുരാൻ എന്ന സിനിമയെക്കുറിച്ചാണ്. മോഹൻലാൽ ക്ഷമാപണം പറഞ്ഞിരിക്കുന്നു. പൃഥ്വിരാജ് എന്ത് പറയണമെന്നറിയാതെ നിൽക്കുന്നു. പൃഥ്വിരാജിൻ്റെ അമ്മ പ്രതികരിച്ചിരിക്കുന്നു. ഒരുപാട് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പല ഭാഗത്തു നിന്നുള്ള നമ്മുടെ മലയാളി പ്രേക്ഷകർ ഇങ്ങനെ സമ്പാദിച്ചുകൊണ്ടിരിക്കുകയാണ്. ലൂസിഫർ ആയിരുന്നു ബെസ്റ്റെന്നും എമ്പുരാൻ അതിൻ്റെ അടുത്ത് പോലും എത്തിയില്ല എന്നൊക്കെയുള്ള വിമർശനങ്ങൾ പല രീതിയിൽ വരുന്നു. 18 വെട്ട് വെട്ടിക്കഴിഞ്ഞു, അല്ലെങ്കിൽ 19 വെട്ട് വെട്ടിക്കഴിഞ്ഞു, ആ സിനിമയുടെ ആ ഒരു ഇതിനെ മേക്കിങ്ങിനെ തന്നെ ബാധിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വിമർശനങ്ങൾ ഒരു ഭാഗത്ത് വരുന്നു. പക്ഷേ ഇതൊക്കെ നടക്കുമ്പോഴും കളക്ഷൻ റെക്കോർഡുകൾ ഇങ്ങനെ ഭേദിച്ചു കൊണ്ടേയിരിക്കുന്നു. ഏറ്റവും മനോഹരമായ മലയാള സിനിമ എന്ന ഒരു റെക്കോർഡാണ് കളക്ഷനിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ബുക്കിങ്ങിലായിരുന്നാലും ഓരോ ദിവസവും കഴിയും തോറും അത് റെക്കോർഡുകൾ ഭേദിച്ചു കൊണ്ടേയിരിക്കുന്നു. മോഹൻലാൽ എന്ന നടനെ എത്രത്തോളം ആരാധിക്കുന്നു എന്നുള്ള മറ്റൊരു തെളിവ് കൂടിയാണ്. സിനിമയുടെ ഉള്ളറകളിലേക്ക് പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഇഞ്ചക്റ്റ് ചെയ്ത ഒരു വർഗീയത അതിൽ കൊണ്ടുവന്നിട്ടില്ലേ എന്ന് സംശയിക്കേണ്ടിയിരിക്കും. സിനിമ കണ്ട് വിലയിരുത്തി കഴിഞ്ഞാൽ അവിടെ നമുക്ക് അങ്ങനെ ഒരു സംഭവം തോന്നാം. തോന്നുന്നതിൽ തെറ്റ് പറയാനില്ല. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഓരോ വേർഷൻ എടുത്ത് നോക്കുമ്പോഴും കൃത്രിമമായൊരു കഥ അതിൽ കൂട്ടിച്ചേർത്തില്ലേ. ഒരു മേക്കിങ്ങിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അതിമനോഹരമായ മേക്കിംഗ്, ഒരു ഇംഗ്ലീഷ് മൂവി കാണുന്ന അതേ ഫീലോടുകൂടി തന്നെ നമുക്ക് ആ സിനിമ കാണാൻ പറ്റും. അത് ഒരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ മലയാള സിനിമയുടെ മറ്റൊരു മുഖം തുറന്നു വരികയാണ്. പൃഥ്വിരാജ് എന്ന സംവിധായകൻ അതിമനോഹരമായി അത് ചെയ്തിട്ടുണ്ട്. എന്തിനു വേണ്ടി വർഗീയത അതിൽ കുത്തിക്കയറ്റി എന്നൊരു സംശയം നമുക്കെല്ലാവർക്കും ഉണ്ടാകാം. ഒരു വിഭാഗം പേര് അത് അനുകൂലിക്കാം. ഒരു പക്ഷേ വർഗീയത ഇന്ന് നമ്മുടെ മാർക്കറ്റിൽ വിറ്റഴിക്കുന്ന ഒരു പ്രോഡക്റ്റായി മാറിയിരിക്കുന്നു. തീർച്ചയായും സിനിമയുടെ കളക്ഷനെ അത് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ബാധിക്കാം. കേരളത്തെ സംബന്ധിച്ചിടത്തോളം അത് പോസിറ്റീവ് കളക്ഷനാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ലോകമെമ്പാടുമുള്ള മോഹൻലാൽ ആസ്വാദകർ ആ സിനിമയെ നെഞ്ചേറ്റി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും ഒരു ചെറിയ വിമർശനം വീണ്ടും നിലനിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്തിനാണ് ഒരു വർഗീയ വിഷം അതിൽ ഇഞ്ചക്റ്റ് ചെയ്ത് ചേർത്തതെന്നുള്ളൊരു സംശയം നമുക്ക് നിഴലിക്കും. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ പല രീതിയിലും ആൾക്കാർ വിമർശിച്ചേക്കാം, അതിൽ തെറ്റ് പറയാൻ പറ്റില്ല. പൃഥ്വിരാജിനെക്കുറിച്ച് ഇതുവരെ ജീവിച്ച് വന്ന സാഹചര്യത്തിൽ പൃഥ്വിരാജ് ഒരു ചാരപ്രവർത്തനമാണോ ചെയ്യുന്നത്? അദ്ദേഹത്തിന് എവിടുന്നെങ്കിലും ഒരു വർഗീയത കാർഡ് കിട്ടിയിട്ടുണ്ടോ? അദ്ദേഹം ഇതിനുവേണ്ടി എവിടുന്നെങ്കിലും സാമ്പത്തിക സോഴ്സ് അതിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടോ? ഇതൊക്കെ ഒരു പക്ഷേ ആൾക്കാർ ചോദിക്കുന്നതിൽ തെറ്റ് പറയാൻ പറ്റില്ല. കാരണം അത് കാണുന്ന ഒരാളിന് നിഷ്പക്ഷമായി പറഞ്ഞാൽ നല്ലൊരു സിനിമ, അത് നിഷ്പക്ഷമായ ലെവൽ. പക്ഷേ ആ നിഷ്പക്ഷതയിൽ നിന്നിട്ട് തന്നെ നമ്മൾ നോക്കിക്കഴിയുമ്പോൾ ഇപ്പം ഇടതുപക്ഷത്തിന് അത്യാവശ്യം ചെറിയ കളിയാക്കലുണ്ട്, കോൺഗ്രസിനെ ഹൈപ്പ് ചെയ്യുന്നുണ്ട്, BJPയെ അല്ലെങ്കിൽ RSSനെ തീർത്തും സീറോ ആക്കുന്നുണ്ട്. അത് എന്തിനു വേണ്ടിയായിരുന്നു? അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് തോന്നാവുന്ന കുറേ സംശയങ്ങളുണ്ട്. അതിനൊക്കെ ഇവർ ഉത്തരം പറഞ്ഞേ പറ്റുള്ളൂ. തീർച്ചയായും പൃഥ്വിരാജായിരുന്നാലും മുരളി ഗോപി ആയിരുന്നാലും എന്തിനായിരുന്നു ഇങ്ങനെ ഒരു വർഗീയ കാർഡ് ഇറക്കിയത്? മോഹൻലാൽ തന്നെ ക്ഷമാപണം നടത്തി അദ്ദേഹത്തിന് ആരാധകർക്ക് വേദനിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമ പറയുന്നു എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റർ നിങ്ങളെല്ലാവരും കണ്ടിരിക്കും. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് തന്നെ അത് ഫീൽ ചെയ്തു. ആ സിനിമ കണ്ടിറങ്ങിയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, ഈ ഫസ്റ്റ് ഷോ കണ്ടിട്ട് ലാലേട്ടൻ പൊതുവേ ഇറങ്ങി വരുമ്പോൾ സിനിമയെക്കുറിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് രണ്ട് വാക്കുകൾ വളരെ പോസിറ്റീവായി പറയുന്ന ലാലേട്ടൻ വളരെ വിഷാദമായൊരു ഫേസോട് കൂടിയാണ് നടന്നു പോകുന്നത്. പലരും ആ സമയത്ത് നല്ല സിനിമ നല്ല മേക്കിംഗ് ആണെന്നും നല്ല ഇതാണെന്ന് പറയുമ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു ഫീലോടുകൂടി സിനിമ കണ്ടുകൊണ്ടിരിക്കുന്നവർ സിനിമ കണ്ട് തീരുന്നതിനൊരു 20 മിനിറ്റ് മുമ്പ് ഇറങ്ങിപ്പോകുന്നൊരു സീനുകളൊക്കെ ഉണ്ട്. നിങ്ങൾ സിനിമ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, സിനിമ കംപ്ലീറ്റ് കാണുന്നവരിൽ പോലും കുറച്ച് ഭാഗം, അവസാന ഭാഗം എത്തുമ്പോഴേക്കും എന്തിനിവരിങ്ങനെ ഇഞ്ചെക്ട് ചെയ്തു, എന്തിനാണ് ഇങ്ങനെ ഒരു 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 ഹൈപ്പ് ഉണ്ടാക്കിയത്, തെറ്റായ ഒരു സന്ദേശം എന്തിനാണ് കൊടുത്തത്, അല്ലെങ്കിൽ വളച്ചൊടിച്ച ഒരു മെസ്സേജ് എന്തിനാണ് കൊണ്ടുവന്നത്, ഇവിടെയൊക്കെയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. ഓരോ പൗരൻ്റെയും അവകാശമാണല്ലോ നിങ്ങൾക്ക് ചോദ്യം ചോദിക്കാം. ചോദ്യം ചോദിക്കാനുള്ള അവകാശമുണ്ടെങ്കിൽ തീർച്ചയായും പൃഥ്വിരാജ് ഇതിന് ആൻസർ പറയേണ്ടി വരും. പൃഥ്വിരാജ് എന്ന സംവിധായകന് ഒരു ചിത്രം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഉള്ളതുപോലെ തന്നെ ഈ പ്രേക്ഷകരായിട്ടുള്ള ഓരോരുത്തർക്കും ചോദ്യം ചോദിക്കാനുള്ള അവകാശമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ചോദ്യമാണ്, എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ഒരു ഫേക്കായ ഒരു വളച്ചൊടിക്കൽ ഈ സിനിമയിൽ കൊണ്ടുവന്നത്? തീർത്തും നമുക്ക് തിരിച്ചറിയാൻ പറ്റും. നമ്മുടെ സമകാലിക രാഷ്ട്രീയത്തിൽ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്, 52 വെട്ടുവെട്ടി മരണപ്പെട്ട ഒരു വ്യക്തിയുടെ ഒരു സ്റ്റോറി. ആ സിനിമ ഇന്നും തിയേറ്ററുകളിൽ കൃത്യമായി അവർക്ക് പ്രദർശിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. വളരെ വളരെ പ്ലാൻഡായിട്ട് ആ സിനിമയെ തന്നെ അതിൽ നിന്നൊക്കെ ഔട്ട് ചെയ്തു. വളരെ കുറച്ച് ദിവസം മാത്രമേ തിയേറ്ററിൽ വന്നുള്ളൂ. അത് വളരെ കുറച്ച് തിയേറ്ററുകളിലേ അത് പ്രദർശിപ്പിച്ചിട്ടുള്ളൂ. അപ്പം നമ്മുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുമ്പോഴും രണ്ട് സ്വാതന്ത്ര്യം നിലനിൽക്കുന്നില്ലേ? ചിലർക്കാകാം, ചിലർക്ക് ആകാൻ പാടില്ല. അപ്പോൾ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണം. ഞാനും നിങ്ങളും ഒക്കെ അനുഭവിക്കേണ്ട ഒരേ സ്വാതന്ത്ര്യം തന്നെയാണ്. അപ്പോൾ ഒരാൾ തെറ്റായ ഒരു ഇത് നമ്മുടെ മുന്നിലേക്ക് വെക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞത് തെറ്റാണെന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം ഓരോ വ്യക്തിക്കുമുണ്ട്. അപ്പം ഇതാണ് എനിക്ക് പറയാനുള്ളത്. സിനിമ കാണണം, തീർച്ചയായും സിനിമ കാണരുതെന്ന് ഞാൻ പറയുന്നില്ല. സിനിമ കാണണം. സിനിമ കണ്ടുകൊണ്ടേയിരിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു സിനിമയുടെ ഒരു ഇത് ചെയ്തിട്ടുണ്ട്. ഒരു ഇംഗ്ലീഷ് മൂവിയുടെ ഒരു ആംബിയൻസിലാണ് ആ സിനിമ പോകുന്നത്. പക്ഷേ ഇതിൽ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഇനിയും വന്നുകൊണ്ടേയിരിക്കാം. ഒരു പക്ഷേ ഈ സിനിമ സ്റ്റോപ്പ് ചെയ്തേക്കാം. അപ്പോൾ കാണേണ്ടവർ എത്രയും പെട്ടെന്ന് കണ്ട് ആ സിനിമയുടെ സ്റ്റോറി മനസ്സിലാക്കുക. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനൊരു വർഗീയത കൊണ്ടുവന്ന് കുത്തി നിറയ്ക്കുന്നതിന് പകരം നല്ലൊരു പോസിറ്റീവ് മെസ്സേജ് അതിൽ കൊടുക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എത്ര മനോഹരമായിരുന്നു ആ സിനിമ. സിനിമ വിജയിക്കാൻ വേണ്ടി നമുക്ക് എന്ത് ടെക്നിക്കും ഉപയോഗിക്കാം, പക്ഷേ അത് വർഗീയതയിലൂടെ ആകരുതെന്നുള്ളൊരു ആഗ്രഹമാണ്. ഒരുപാട് വളർന്നു വരുന്ന യങ് ജനറേഷന് എന്തെങ്കിലും ഒരു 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 മെസ്സേജ് കൊടുക്കാനെങ്കിലും അതിൽ കഴിഞ്ഞിരുന്നെങ്കിൽ ആ സിനിമ നന്നായിട്ടെന്ന് പറയാമായിരുന്നു. ഇതത് സംഭവിച്ചില്ല. വീണ്ടും ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചു കൊണ്ടേയിരിക്കും. ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർ തീർച്ചയായും ഉത്തരം പറയേണ്ടി തന്നെ വരും. നമ്മളൊരു സ്റ്റോറി പറയുമ്പോൾ അതിൻ്റെ കൃത്യമായ അവസ്ഥ പൂർണ്ണമായും കാണിക്കണം. എവിടെയോ നടന്ന സ്റ്റോറിയുടെ പകുതി ഭാഗം മാത്രം കാണിച്ച് ആ പകുതിയിൽ ജനങ്ങളുടെ മനസ്സിൽ ആവശ്യമില്ലാത്തൊരു കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിച്ചു. അതേസമയം ആ ഒരു സ്റ്റോറിയുടെ പൂർണ്ണ രൂപം കാണിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത്തരം ഒരു അഭിപ്രായം പറയില്ലായിരിക്കും, ആൾക്കാർ ഇങ്ങനെ ഒരു ചോദ്യം ചെയ്യൽ നടത്തില്ലായിരുന്നു. പിന്നെ നമുക്ക് വിമർശിക്കാം, ലോകത്തുള്ള എല്ലാവരെയും വിമർശിക്കാം. ആ വിമർശിക്കുമ്പോഴും പോസിറ്റീവ് സൈഡിലൂടെ നോക്കണം. നമ്മളീ പറയുന്നത് ശരിയാണോ, നമ്മൾ പറയുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ തിരുത്തപ്പെടണം. അപ്പോൾ തീർച്ചയായും ഇതാണ് എനിക്കും പറയാനുള്ളത്. ഈ സിനിമ കാണണം, എല്ലാവരും കാണണം, അതിലുള്ള തെറ്റുകൾ തിരുത്തപ്പെടണം. Thank you.
This program brought you by NK Group.
Lucky Centre and Lucky Department Store, Ajman.